ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഫിസിക്സിലൊരു മോക്ക് ടെസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ. അപ്പോൾ അത് കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തൊഴിൽ വാർത്ത എടുത്ത് നോക്കുമ്പം ഹരിശ്രീയിൽ വീണ്ടും ഫിസിക്സിലെ ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. തരംഗചലനവും ശബ്ദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ്. ഓൾറെഡി തരംഗചലനവും ശബ്ദവും ഞാൻ പി വൈ ക്യൂസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും എല്ലാവരും കാണാം. ഇത് നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കൂ കേട്ടോ. ഞാൻ ആൻസേഴ്സ് എല്ലാം മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആൻസർ കണ്ടുപോയി എന്ന് ആരും വിചാരിക്കേണ്ട. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശ്രദ്ധിച്ച് കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. ഓക്കെ, കണികകളുടെ കമ്പനം മൂലം മാധ്യമത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? അപ്പോൾ ഒരു ഭാഗത്തുണ്ടാകുന്ന ഒരു വിക്ഷോഭം അത് മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. എങ്ങനെയാണ്? എങ്ങനെ ഉണ്ടാവുന്ന വിക്ഷോഭമാണ്? ആ കണികകളുടെ കമ്പനം മൂലം മാധ്യമത്തിന്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം. ഓക്കെ, എങ്ങനെയാണ് അത് അറിയപ്പെടുന്നത്? ആ അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്ത്? തരംഗചലനം എന്ന് പറയുന്നത്. തരംഗചലനം. ഓക്കെ, അപ്പൊ കമ്പനം മൂലം ഒരു ഭാഗത്തുണ്ടായിട്ടുള്ള വിക്ഷോഭം മറ്റു ഭാഗത്തേക്ക് വ്യാപിക്കുന്നതിനെയാണ് നമ്മൾ തരംഗചലനം എന്ന് പറയുന്നത്. ഓക്കെ, കുറച്ച് ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട്. പ്രസരണത്തിന് മാധ്യമം ആവശ്യമായ തരംഗങ്ങളാണ് എന്ത്? ആ യാന്ത്രിക തരംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പം രണ്ട് ടൈപ്പ് ഉണ്ട്, യാന്ത്രിക തരംഗങ്ങളുണ്ട്, വൈദ്യുത കാന്തിക തരംഗങ്ങളുണ്ട്. നമ്മൾ പഠിക്കുന്നത് യാന്ത്രിക തരംഗങ്ങളെ കുറിച്ചാണ്. യാന്ത്രിക തരംഗങ്ങളുടെ പ്രാധാന്യം, പ്രത്യേകത എന്താണ്? ആ മാധ്യമം ആവശ്യമാണ്. അതിലാണ് നമ്മൾ അനുപ്രസ്ഥവും അനുദൈർഘ്യമൊക്കെ പഠിക്കുന്നത് കേട്ടോ. അപ്പൊ യാന്ത്രിക തരംഗങ്ങളുടെ രണ്ട് പ്രധാന വകഭേദങ്ങളാണ് അനുപ്രസ്ഥ തരംഗം അഥവാ ട്രാൻസ്വേഴ്സ് വേവും അനുദൈർഘ്യ തരംഗം അഥവാ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്. ഏതൊക്കെയാണ്? അനുപ്രസ്ഥവും അനുദൈർഘ്യവുമാണ് യാന്ത്രിക തരംഗങ്ങളിൽ വരുന്നത്. ഓക്കെ, മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ ക്വസ്റ്റ്യൻ വരാവുന്ന ഏരിയാസ് ആണ്, ശ്രദ്ധിച്ചു പഠിച്ചോളാം. മാധ്യമത്തിലെ കണികകൾ എങ്ങനെയാണ് കമ്പനം ചെയ്യുന്നത്? ആ തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണ് എന്ത് കമ്പനം ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഏതന്നെയാണ്? പ്രകാശം, ലൈറ്റ് അനുപ്രസ്ഥ തരംഗത്തിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അടുത്ത പോയിന്റ്, ജലോപരിതലത്തിലെ വിക്ഷോഭ ഫലമായുള്ള തരംഗങ്ങൾ എന്തിനുദാഹരണമാണ്? അനുപ്രസ്ഥ തരംഗങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ് തരംഗ ചലനം എന്നും യാന്ത്രിക ചലനം എന്നും വൈദ്യുത കാന്തിക സോറി എന്താണ് തരംഗ ചലനം എന്ന് പറഞ്ഞു. പിന്നെ തരംഗങ്ങൾ യാന്ത്രിക തരംഗങ്ങളുണ്ടെന്നും വൈദ്യുത വൈദ്യുത കാന്തിക തരംഗങ്ങളുണ്ടെന്നും പറഞ്ഞു. ഈ യാന്ത്രിക തരംഗങ്ങളിൽ തന്നെയാണ് അനുപ്രസ്ഥവും അനുദൈർഘ്യവും നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ അനുപ്രസ്ഥത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. എന്താണ്? പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണ് കണികകളുടെ കമ്പനമെങ്കിൽ അതാണ് അനുപ്രസ്ഥം. ജലോപരിതലത്തിൽ ഉണ്ടാവുന്ന തരംഗങ്ങളും പ്രകാശ തരംഗങ്ങളും അനുപ്രസ്ഥ തരംഗങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ അല്ലേ? രണ്ടാമത്തെ ചോദ്യം നോക്കിക്കോളൂ. തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് എന്താണ്? യൂണിറ്റ് ആ ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ്. എത്ര പേര് ലാംഡ എഴുതാൻ പോയി? നമ്മൾ പെട്ടെന്ന് തരംഗ ദൈർഘ്യം ലാംഡ എന്ന് മനസ്സിൽ വരും. എനിക്ക് പെട്ടെന്ന് വന്നിരുന്നു. കാരണം തരംഗ ദൈർഘ്യത്തിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് ഈ ലാംഡ എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ് അല്ലേ? മീറ്റർ ആണ്. മാറിപ്പോവരുത്, തെറ്റിപ്പോവരുത്. തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആണ് ചോദിച്ചത്, മീറ്റർ ആണ്. ഇനി നമുക്ക് വായിക്കാം. തുലന സ്ഥാനത്ത് നിന്ന് ഒരു കണികയ്ക്കുണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരമാണ് എന്ത്? ആയതി അല്ലെങ്കിൽ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയും. നമ്മളിങ്ങനെ തരംഗം വരയ്ക്കുന്ന സമയത്ത് തുലന സ്ഥാനത്ത് ഇങ്ങോട്ടുള്ളതാണ് എന്ത്? ഏറ്റവും കൂടിയ സ്ഥാനാന്തരം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് എന്ത് പറയാം? ആ ആംപ്ലിറ്റ്യൂഡ് അല്ലെങ്കിൽ ആയതി എന്ന് പറയാം. മാധ്യമത്തിലെ കണിക ഒരു കമ്പനം പൂർത്തീകരിച്ച സമയം കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരം തരംഗ ദൈർഘ്യം എന്ന് അറിയപ്പെടുന്നു. തരംഗ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ എന്താ? മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തീകരിച്ച സമയം കൊണ്ട് എന്താ തരംഗം സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത്, അഥവാ വേവ് ലെങ്ത് എന്ന് നമ്മൾ പറയും. അതാണ് നമ്മൾ എന്തുകൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്? ലാംഡ കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. യൂണിറ്റ് മീറ്റർ ആണ്. ഓക്കെ, ഇനി സമാന കമ്പന അവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് കണികകൾ തമ്മിലുള്ള അകലത്തിന് തുല്യമാണ് തരംഗ ദൈർഘ്യം. ഓക്കെ, ഒരേ കമ്പന അവസ്ഥയിലുള്ള അടുത്തടുത്തുള്ള രണ്ട് കണികകൾ തമ്മിലുള്ള അകലത്തിന് തുല്യമാണ് തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, തരംഗം സഞ്ചരിക്കുമ്പോൾ മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാനെടുക്കുന്ന സമയം. ശ്രദ്ധിക്കുക, തരംഗം ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് ചോദിച്ചത്. ഏതാണ് വരിക? ആ പിരീഡാണ് അല്ലേ? തരംഗത്തിന്റെ പിരീഡാണ് ആൻസർ. ആവൃത്തിയിലേക്കൊന്നും പോവരുത്. ആവൃത്തി എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്, താഴെ പറയാനുണ്ട്, അന്നപ്പോ ഞാൻ പറയാം. ഓക്കെ, തരംഗത്തിന്റെ പീരീഡാണ്. പീരീഡിന്റെ യൂണിറ്റ് ആണ് എന്ത്? സെക്കൻഡ്. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണത്തെ എണ്ണത്തെ നമ്മൾ എന്ത് പറയുന്നു? ആവൃത്തി അഥവാ ഫ്രീക്വൻസി എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താ? പീരീഡ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കുമ്പോൾ എടുക്കുന്ന സമയം, അതാണ് പീരീഡ്. ഓക്കെ, സമയമാണ് പീരീഡ് എന്ന് പറയുന്നത്. ആവൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സെക്കൻഡില് ഇങ്ങനെ പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ബിന്ദുവിലൂടെ പാസ് ചെയ്യുന്ന കമ്പനങ്ങളുടെ എണ്ണത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഓക്കെ, ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? എപ്പോഴും ചോദിച്ചു കാണാറുണ്ട്, ഹെർട്സ് ആണ്. ഒരു സെക്കൻഡ് കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ് തരംഗവേഗം എന്ന് പറയുന്നത്. തരംഗവേഗത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അത് പിന്നെ വേഗത്തിൻ്റെ നമുക്കറിയില്ലേ മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന്. അപ്പൊ ഇതും അത് തന്നെയായിരിക്കും. സ്ഥിര വേഗത്തിലുള്ള തരംഗത്തിന്റെ ആവൃത്തി കൂടുമ്പോൾ തരംഗ ദൈർഘ്യം കുറയുന്നു. അതായത് ഫ്രീക്വൻസിയും തരംഗ ദൈർഘ്യവും എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ സഞ്ചാരദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് ഏത്? അനുപ്രസ്ഥ തരംഗങ്ങൾ ഓപ്ഷൻസ് ആണ് ഇവിടെയാണ് ബാക്കിയിരിക്കുന്നത്. മധ്യമ തരംഗങ്ങൾ, സമദൈർഘ്യ തരംഗങ്ങൾ, അനുദൈർഘ്യ തരംഗങ്ങൾ. അപ്പൊ എന്താണ് ചോദ്യം? സമാന്തരമായി കമ്പനം ചെയ്യുന്നു. സമാന്തരമായി കമ്പനം ചെയ്താൽ അതേതാ? അനുദൈർഘ്യ തരംഗങ്ങളാണ്. അപ്പം ഇങ്ങനെ പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ അത് അനുപ്രസ്ഥ തരംഗങ്ങളും, സമാന്തരമായിട്ടാണ് രണ്ടുമുള്ളതെങ്കിൽ അനുദൈർഘ്യ തരംഗമാണ് വരിക. ഓക്കെ, അതിന് എക്സാമ്പിൾ അറിയാലോ, നമുക്ക് വായിച്ചു നോക്കാം. മാധ്യമത്തിൽ ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും രൂപപ്പെടുത്തി സഞ്ചരിക്കുന്ന തരംഗങ്ങളാണ് അനുദൈർഘ്യ തരംഗങ്ങൾ. അപ്പൊ ഇവിടെ ഉണ്ടാകുന്നത് എന്താ? ഉച്ചമർദ്ദ മേഖല, നീചമർദ്ദ മേഖല എന്നാണ്. അനുപ്രസ്ഥ തരംഗത്തിൽ എന്താ? ആ ശൃംഗം ഗർത്തം എന്നുള്ള രീതിയിലായിരിക്കും അവർ സഞ്ചരിക്കുക. ഇവിടെ ഉച്ചമർദ്ദ മേഖല, നീചമർദ്ദ മേഖല എന്നുള്ള രീതിയിലായിരിക്കും അനുദൈർഘ്യ തരംഗങ്ങൾ സഞ്ചരിക്കുന്നുണ്ടാവുക. ശബ്ദത്തിന്റെ വേഗം ഏറ്റവും കൂടിയിരിക്കുന്നത് എവിടെയാണ്? ഖരവസ്തുക്കളിലാണ്. ശബ്ദവേഗം ഏറ്റവും കുറഞ്ഞ മാധ്യമം വാതകമാണ്. ഓക്കെ, അപ്പം എക്സാമ്പിൾ ഏതാണ്? ശബ്ദമാണ്. അനുദൈർഘ്യ തരംഗത്തിന് ഉദാഹരണമാണ് ശബ്ദം. ഓക്കെ, അടുത്ത ചോദ്യം, വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗം എത്ര? വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗം ആ ഏതാണ്? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ചില സ്ഥലത്ത് മുന്നൂറ്റി നാൽപ്പത് എന്നും കാണാം, ശരി തന്നെയാണ്. ഇത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അടുത്ത ചോദ്യം, ശബ്ദം വ്യത്യസ്ത വസ്തുക്കളിൽ തട്ടി തുടർച്ചയായി പ്രതിപതിക്കുന്നത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അത് നമുക്ക് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ ആൻസർ കിട്ടും. അപ്പൊ വ്യത്യസ്ത വസ്തുക്കളിൽ തട്ടി തുടർച്ചയായി പ്രതിപതിക്കുന്നു. അപ്പൊ എന്ത് പറയാം? ആ ആവർത്തന പ്രതിപതനം. ഓക്കെ, ആവർത്തന പ്രതിപതനം. ഇനി ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന സംഗീതോപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? ട്രംപറ്റ്സ്, നാദസ്വരം, ഗിറ്റാറ്, വയലിൻ. ഏതൊക്കെയാണ്? ട്രംപറ്റ്സ്, നാദസ്വരം, ഗിറ്റാറ്, വയലിൻ. ഇതൊക്കെ ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന സംഗീത ഉപകരണങ്ങളാണ്. പിന്നെ മെഗാഫോണ്, ഹോണുകൾ എന്നിവ ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്ന സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്. മെഗാഫോണ്, ഹോണുകളൊക്കെ കേട്ടോ.
ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം ഉപയോഗമാക്കുന്ന വൈദ്യശാസ്ത്ര ഉപകരണമാണേത്? സ്റ്റെതസ്കോപ്പ്. പിന്നെയോ ഹാളുകളുടെ സീലിങ്ങുകൾ വളച്ചു നിർമ്മിച്ചിരിക്കുന്നത് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനം എന്ന ഗുണം ഉപയുക്തമാക്കാനാണ് കേട്ടോ. ഹാളുകളുടെ സീലിങ്ങുകൾ വളച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെയോ സ്റ്റേജുകൾക്ക് പിന്നിൽ സ്ഥാപിച്ചിട്ടുള്ള വളഞ്ഞ സൗണ്ട് ബോർഡുകൾ, ഇതെവിടെയോ ഞാൻ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. ഇത് ഇത് വളഞ്ഞ സൗണ്ട് ബോർഡുകൾ ശബ്ദത്തെ ഹാളിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് ആവർത്തന പ്രതിപതനം എന്ന പ്രതിഭാസത്തിലൂടെയാണ്. ഓക്കെ, അപ്പൊ ആവർത്തന പ്രതിപതനം ചില്ലറക്കാരനല്ല. അതിനെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ആ ചില സംഗീത ഉപകരണങ്ങൾ ഏതൊക്കെ? ട്രംപറ്റ്സ്, നാദസ്വരം, ഗിറ്റാറ്, വയലിൻ തുടങ്ങിയ സംഗീതോപകരണങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നു. കൂടാതെ മെഗാഫോണ്, ഹോണുകൾ അവിടെ ഉപയോഗപ്പെടുത്തുന്നു. പിന്നെ സ്റ്റെതസ്കോപ്പിൽ അല്ലേ, അവിടെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ഹാളുകളിലൊക്കെ സീലിങ്ങുകൾ വളച്ചു നിർമ്മിച്ചിരിക്കുന്നതിന്റെ കാരണം, അതേപോലെ സ്റ്റേജുകൾക്ക് പിന്നിൽ സ്ഥാപിച്ചിട്ടുള്ള വളഞ്ഞ സൗണ്ട് ബോർഡുകൾ, ഇതൊക്കെ ഈ ആവർത്തന പ്രതിപതനം ഉപയോഗപ്പെടുത്തുന്ന രീതികളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കം, അതിൽ മുഴക്കം എന്നുള്ള വാക്കൊന്ന് സ്ട്രെസ് ചെയ്യുക, അങ്ങനെയായിരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ടാവുക. ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായിട്ട് തുടർച്ചയായി ഉണ്ടാവുന്ന മുഴക്കം ഏത് വരും? ആ ഓപ്ഷൻ എ അനുരണനമാണ് വരിക കേട്ടോ, അനുരണനം. ഓക്കെ, ഒരു ശബ്ദം ചെവിയിലുണ്ടാക്കുന്ന ശ്രവാ ശ്രവണാനുഭവം പത്തിലൊന്ന് സെക്കൻഡ്, അതായത് ഒന്ന് ബൈ പത്ത് അല്ലെങ്കിൽ പൂജ്യം പോയിന്റ് ഒന്ന് സെക്കൻഡ് ചെവിയിൽ തങ്ങി നിൽക്കുന്ന ചെവിയുടെ പ്രത്യേകത ശ്രവണ സ്ഥിരത അഥവാ പേഴ്സിസ്റ്റൻസ് ഓഫ് ഓഡിബിലിറ്റി എന്ന് അറിയപ്പെടുന്നു. അപ്പം ശ്രവണ സ്ഥിരത എത്രയാണെന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ എഴുതുക? ഒന്ന് ബൈ പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ പൂജ്യം പോയിന്റ് വൺ സെക്കൻഡ് എന്ന് നമുക്ക് എഴുതാം. ആദ്യ ശബ്ദം ശ്രവിച്ചതിനു ശേഷം അതേ ശബ്ദം പ്രതിപതിച്ച് വീണ്ടും കേൾക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? എക്കോ അല്ലെങ്കിൽ പ്രതിധ്വനി എന്ന് പറയും. പ്രതിധ്വനി കേൾക്കണമെങ്കിൽ പ്രതിപതന തലം ചുരുങ്ങിയത് പതിനേഴ് മീറ്ററിൽ കൂടുതൽ അകലത്തിലായിരിക്കണം. പതിനേഴ് പോയിന്റ് രണ്ട് എന്നും കാണാറുണ്ട്. ചുരുങ്ങിയത് ഏകദേശമാണെങ്കിൽ പതിനേഴ് മീറ്റർ എന്നും പറയാം. ജലത്തിലാണെങ്കിൽ എഴുപത്തിനാല് പോയിന്റ് ഒന്ന് മീറ്റർ ആയിരിക്കണം. ഓക്കെ, അപ്പൊ പ്രതിധ്വനി കേൾക്കണമെങ്കിൽ കുറഞ്ഞത് പതിനേഴ് പോയിന്റ് രണ്ട് അല്ലെങ്കിൽ പതിനേഴ് മീറ്ററിൽ കൂടുതൽ അകലത്തിൽ വന്നിരിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, നമുക്ക് കേൾക്കാൻ കഴിയുന്ന തരംഗ പരിധിക്ക് പുറത്തുള്ളതും ഇരുപതിനായിരം ഹെഡ്സിന് മുകളിൽ ആവൃത്തിയുള്ളതുമായ ശബ്ദം എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ശ്രദ്ധിക്കണം, ഇരുപതിനായിരം ഹെഡ്സ് അല്ലെങ്കിൽ ഇരുപത് കിലോ ഹെഡ്സ് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഇരുപതിനായിരം ഹെഡ്സ്. ഏതാണ് ഇതിന് മുകളിലുള്ളത്? മുകളിലുള്ളത് ഓപ്ഷൻ ബി അൾട്രാസോണിക് ആണ് അല്ലേ? അതൊന്നും ഇനി മാറിപ്പോവില്ലല്ലോ. നമുക്കറിയാം നമ്മുടെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപത് കിലോ ഹെഡ്സ് വരെയാണ്. ഇരുപത് ഹെഡ്സിൽ താഴെയുള്ളത് ഇൻഫ്രാസോണിക്കും ഇതിന് മുകളിലുള്ളത് അൾട്രാസോണിക്കും ആണ്.
ഇനി സർപ്പിളാകൃതിയിലുള്ള കുഴലുകളായ സ്പൈറൽ ട്യൂബുകൾ, നിയതമായ ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നവയാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നവയാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. അതൊന്ന് നോക്കി വെച്ചേക്കൂട്ടോ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട് ഞാൻ. വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. പിന്നെ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചിത്രം എടുക്കുന്നത് എക്കോ കാർഡിയോഗ്രാഫി എന്ന് അറിയുന്നു. അപ്പം എക്കോ കാർഡിയോഗ്രാഫിയിൽ ഉപയോഗപ്പെടുത്തുന്നത് ഏതാണ്? അൾട്രാസോണിക് തരംഗങ്ങളാണ് എന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം, വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ആന്തര അവയവങ്ങളുടെ ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും ഉപയോഗിക്കുന്ന തരംഗങ്ങൾ ഏതാണ്? വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം ഇങ്ങനെയുള്ള ആന്തരിക അവയവങ്ങളുടെ ചിത്രം എടുക്കാനും അതിലെ തകരാറുകൾ കണ്ടെത്താനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാ? നേരത്തെ അൾട്രാസോണിക് അല്ലേ, ഇനി ഇൻഫ്രാസോണിക് ആയിക്കോട്ടെ എന്നൊന്നും വിചാരിക്കരുത്. ഏത് തന്നെയാണ്? അൾട്രാസോണിക് തരംഗങ്ങൾ തന്നെയാണ്. വായിക്കാം. ശരീരകലകളിലൂടെ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ ശരീരകലകളിലെ സാന്ദ്രതാ വ്യതിയാനമുള്ള ഭാഗങ്ങളിൽ തട്ടി പ്രതിപതിക്കുന്നു. ഈ തരംഗങ്ങളെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റി അവയവത്തിന്റെ ചിത്രം രൂപപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയാണ് അൾട്രാസോണോഗ്രാഫി. വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. അതൊന്ന് നോക്കി വെച്ചേക്കൂ. ഇനി അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലെ വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് സോറി ഉപകരണമാണ് ഏത്? സോണാർ. സോണാർ സോണാറിന്റെ ഫുൾ ഫോം എന്താ? Sound navigation and ranging. അവിടെ ഉപയോഗപ്പെടുത്തുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. ഓക്കെ ആണല്ലോ. ഇനി പത്താമത്തെ ചോദ്യം, പത്ത് ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. അൾട്രാസോണിക് ശബ്ദം പ്രയോജനപ്പെടുത്തി ഇര പിടിക്കുന്ന ജീവിക്ക് ഉദാഹരണം ഏത്? എപ്പോഴും കാണുന്നതല്ലേ, ഓപ്ഷൻ ബി വവ്വാലല്ലേ, വവ്വാല്. അപ്പം സോണാർ എന്നതിന്റെ മുഴുവൻ രൂപമാണ് സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്ന് പറയുന്നത്. സോണാറിൽ അൾട്രാസോണിക് തരംഗങ്ങളെ ഉൽപ്പാദിപ്പിച്ച് പ്രേഷണം ചെയ്യുന്ന ഭാഗമാണ് ട്രാൻസ്മിറ്റർ. ഓക്കെ, കടലിന്റെ അടിത്തട്ടിലെ വസ്തുവിൽ തട്ടി പ്രതിപതിച്ചു വരുന്ന അൾട്രാസോണിക് തരംഗങ്ങളെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്ന സോണാറിലെ ഭാഗമാണ് ഡിറ്റക്ടർ. അപ്പൊ എന്താണ്? തരംഗങ്ങളെ ഉൽപ്പാദിപ്പിച്ച് പ്രേഷണം ചെയ്യുന്ന ഭാഗമാണെങ്കിൽ ട്രാൻസ്മിറ്റർ എന്നും, ഇനി ഈ വസ്തുക്കളിൽ തട്ടി പ്രതിപതിച്ചു വരുന്ന അൾട്രാസോണിക് തരംഗങ്ങളെ എന്താക്കുന്നു? വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നു. ഈ ഭാഗമാണ് ഡിറ്റക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ട്രാൻസ്മിറ്ററും ഡിറ്റക്ടറും മനസ്സിലാക്കി വെക്കാം. അപ്പൊ പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.
ഓൾറെഡി എല്ലാം പറഞ്ഞിട്ടുള്ള പോയിന്റുകളായതുകൊണ്ടാണ് ഞാൻ അധികം സ്ട്രെസ് ചെയ്യാതെ വേഗം വായിച്ചു പോയത്. എല്ലാവരും ഇത്തരം ചോദ്യങ്ങളൊക്കെ ഇടുന്ന വീഡിയോസ് ഉപയോഗപ്പെടുത്തുക, നന്നായിട്ട് പഠിക്കുക. എല്ലാ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കെമിസ്ട്രിയിലെ ക്വസ്റ്റ്യൻസ് ഇതേപോലെ ചെയ്തിടാം കേട്ടോ. Okay, thank you.